ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണ്ണാമൃതം സർഗം രണ്ട് ശ്ലോകം തൊണ്ണൂറ്റിമൂന്ന്. മുരാരിനാവാരി വിഹാരകാലേ മൃഗേക്ഷണാനാം മുഷിതാം ശുകാനാം കരദ്വയം വാ കചസംഹതിർവാ പ്രമീലനം വാ പരിധാനമാസീത്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഗോപികാ വസ്ത്രാപഹരണ കഥ സൂചിപ്പിക്കുന്നു. ജലക്രീഡ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരുടെ വസ്ത്രങ്ങൾ അപഹരിച്ചുവോ ആ ഗോപസ്ത്രീകൾക്ക് തങ്ങളുടെ ഇരു കൈകളോ തഴച്ച തലമുടിയോ കണ്ണടയ്ക്കലോ ഉടുപുടവയായത്. ശ്രീകൃഷ്ണദാസ്യം കൊതിച്ച് അനുരക്തകളായി തീർന്ന ഗോപസുന്ദരിമാർ ഒരു മാസക്കാലം പ്രഭാതത്തിൽ കാളിന്ദിയിൽ ചെന്ന് കുളിച്ച് കാർത്യായനീ വ്രതം അനുഷ്ഠിക്കുകയുണ്ടായി. ആ വ്രതം അവസാനിച്ച ദിവസം ആ ഗോപികമാരെല്ലാം കുറച്ചു സമയം കാളിന്ദിയിൽ നീന്തിക്കളിക്കണമെന്ന് തീർച്ചപ്പെടുത്തി തങ്ങൾ ഉടുത്തിരുന്ന വസ്ത്രം കരയ്ക്കഴിച്ചുവെച്ച് എല്ലാവരും കാളിന്ദി ജലത്തിലെത്തി നീന്തിക്കളിക്കുവാൻ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ അവിടെ എത്തി. അവിടെ കരയ്ക്കിരുന്ന ഗോപികമാരുടെ വസ്ത്രമെല്ലാം അവരറിയാതെ എടുത്ത് അവിടെ തന്നെയുള്ളൊരു മരത്തിൻ്റെ കൊമ്പത്തു കയറ്റിവെച്ച് അവിടെ ഇരിപ്പായി. ഗോപസ്ത്രീകൾ ജലക്രീഡ കഴിഞ്ഞു വന്നു നോക്കിയപ്പോൾ തങ്ങളുടെ വസ്ത്രങ്ങൾ കാണുന്നില്ല. നോക്കിയപ്പോൾ വസ്ത്രങ്ങളെല്ലാം മരത്തിൻ്റെ കൊമ്പത്താണ്. ഭഗവാനും അവിടെ ഇരിക്കുന്നുണ്ട്. ലജ്ജിതകളായ ഗോപികമാർക്ക് അപ്പോൾ നഗ്നത മറയ്ക്കാൻ തങ്ങളുടെ കൈകൾ ഉപയോഗപ്പെടുത്തേണ്ടി വന്നു. ചിലർ തഴച്ചു വളർന്ന തലമുടി ഉപയോഗപ്പെടുത്തി, ചിലർ കണ്ണടച്ചു. ഈ സംഭവമാണ് കവി ഇവിടെ ചെറിയൊരു ശ്ലോകത്തിൽ സൂചിപ്പിച്ചത്. ഒടുവിൽ ശ്രീകൃഷ്ണൻ വസ്ത്രമെല്ലാം അവർക്കെറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. കണ്ണൻ്റെ ഒരു ബാലചാപല്യം. നഗ്നകളായി ജലത്തിലിറങ്ങരുത് എന്നുള്ള ഉപദേശമാണ് ഭഗവാന്റെ ലക്ഷ്യം. ഹരേ കൃഷ്ണ.